ജനപ്രിയ ചിത്രമായി തിരഞ്ഞെടുത്ത മഞ്ഞുമ്മൽ ബോയ്സിന് അത് കേവലം ഒരു മധുരം മാത്രമല്ല, കാരണം ഇരട്ടി മധുരമാണ്. കാരണം ഒരുപാട് അവാർഡുകൾ, ഏകദേശം 10ഓളം അവാർഡുകൾ ഈ സിനിമയെ തേടിയെത്തിയിരിക്കുന്നു. മികച്ച സംവിധായകനുള്ള അവാർഡ് ലഭിച്ച Chidambaram സാർ നമ്മുടെ കൂടെയുണ്ട്. സാർ, എന്ത് തോന്നുന്നു?
Very happy.
Very ഹാപ്പിയാണ്.
യെസ്.
പ്രതീക്ഷിച്ചിരുന്നോ?
പ്രതീക്ഷിച്ചിരുന്നു. നമ്മൾ അജയേട്ടനൊക്കെ അവാർഡ് എന്തായാലും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നു. അത്രയും നല്ല ആർട്ട് വർക്കും പരിപാടിയൊക്കെ ആയിരുന്നു. പക്ഷേ ഇത്രയും അവാർഡ്സ് നമ്മളൊരിക്കലും പ്രതീക്ഷിച്ചില്ല.
ഇപ്പൊ എണ്ണിപ്പോ ഏകദേശം ഇപ്പൊ എത്ര അവാർഡുകൾ കണ്ടു?
10 അവാർഡത്തോ 10ഓളം ഉണ്ട്.
10 അവാർഡുകൾ.
അതെ അതെ അതെ.
എന്ന് തോന്നുന്നു? ഈ നിമിഷത്തിൽ എന്താണ് പറയാനുള്ളത്? എന്താണ് പ്രേക്ഷകരോട് പറയാനുള്ളത്?
പ്രേക്ഷകരോട് പറയാനുള്ള സിനിമേനെ സപ്പോർട്ട് ചെയ്തതിന് നന്ദി. അത് കാരണം അതുകൊണ്ട് നമുക്ക് ബോക്സ് ഓഫീസിൽ നല്ലൊരു വിജയം കിട്ടി. അതേപോലെ ആ സിനിമയിലുള്ള കല കണ്ട ജൂറി അംഗങ്ങൾക്കും അവാർഡ് കമ്മിറ്റി എല്ലാവർക്കും വളരെ നന്ദി. ഇങ്ങനത്തെ ഒരു അവാർഡ്സ്, ഇത്രയും അവാർഡ്സ്, ഇങ്ങനത്തെ സിനിമകൾ ഇനിയും ചെയ്യാനുള്ള പ്രചോദനവും എല്ലാം ആണ്. അങ്ങനെയാണ് കരുതുന്നത്.
ഇപ്പൊ ഒന്നും രണ്ടും അവാർഡുകളല്ല, ഒരുപാട് അവാർഡുകളാണ് ഇപ്പൊ സിനിമയെ തേടി എത്തിയിരിക്കുന്നത് അല്ലേ?
അതെ, ഉണ്ട് ഉണ്ട് ഉണ്ട്, സന്തോഷമുണ്ട്.
അതിന്റെ വലിയൊരു സന്തോഷം ഉണ്ടായിരിക്കും. എല്ലാവരും ജനപ്രിയമായ ആ ചിത്രം ഏറ്റെടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ വലിയൊരു കാര്യം തന്നെ.
അതെ അതെ, സിനിമ ഓൾറെഡി നമ്മൾ ജനങ്ങൾ എന്തായാലും ഏറ്റെടുത്തതാണ്. അപ്പം അത് തന്നെ ഒരു വലിയൊരു സന്തോഷം. അതിൻ്റെ ഒരു ആഡഡാണ് ഈ അവാർഡ്സ് എല്ലാം. അതിന് എന്തായാലും അപ്പം ഇങ്ങനത്തെ സിനിമകൾ കലാമൂല്യമുള്ളതും ആൾക്കാരെ രസിപ്പിക്കുന്നതുമായ സിനിമകൾ ഇനിയും ചെയ്യാനുള്ള പ്രചോദനം തന്നെയാണത്.
ഇപ്പൊ എല്ലാം തന്നെ എല്ലാ ഭാഗങ്ങളിൽ നിന്നും കോളുകൾ വരുന്നുണ്ടാവും. ഭയങ്കര സന്തോഷം തന്നെയായിരിക്കും.
തീർച്ചയായും കോളുകൾ വരുന്നുണ്ട്. Very happy and very grateful also.
എന്തായാലും വലിയ സന്തോഷം തന്നെയാണ് സംവിധായകൻ ഉൾപ്പെടെയുള്ള ആളുകൾ. കാരണം ഒരു അവാർഡ് മാത്രമല്ല, കാരണം ഒരുപാട് അവാർഡുകൾ അല്ലേ? അതാണ് ഏറ്റവും വലിയ കാര്യം എന്ന് പറയുന്നത്.
അതെ അതെ, Yes yes yes.
എന്തായാലും വലിയ സന്തോഷം തന്നെ, വലിയ ആഘോഷം തന്നെയാണ് മലയാളികളെല്ലാം തന്നെ സംസ്ഥാന ചലച്ചിത്ര അവാർഡും കണ്ടിരിക്കുന്നത്. വീഡിയോ ജേർണലിസ്റ്റ് രഞ്ജിത്ത് മണിപ്പടിക്കൊപ്പം reporter Archana Raveendran, reporter Kasaragod.